വയനാട്ടിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വീടും കൂടുമില്ലാതെ അനാഥരായവർ എന്തു ചെയ്യും? ഇത്രയും കാലം ജീവിച്ച സ്ഥലം ഏത് എന്ന് അറിയില്ല. കൂടെ ഒരുമിച്ചുണ്ടായിരുന്നവർ എവിടെ എന്ന് അറിയില്ല. അവകാശികളും ജീവിച്ച ഇടവും കൈമോശം വന്നവരുടെ ചിത ഒരുക്കാൻ സേവാഭാരതി രംഗത്ത്. വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനായി സേവാഭാരതിയുടെ മൊബൈൽ മൃതദേഹ സംസ്കരണ സംവിധാനമായ ചിതാഗ്നി ചൂരൽമലയിൽ ഇപ്പോൾ പ്രവർത്തന സജ്ജമാണ്. ഇടമുറിയാതെ പെയ്യുന്ന മഴയുണ്ട്. ഇത് കാരണം രക്ഷാപ്രവർത്തനത്തിൽ മാത്രമല്ല, കണ്ടെടുക്കുന്ന മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിലും തടസ്സം നേരിടുന്നുണ്ട്. എന്നാൽ ഇതിന് പരിഹാരമാവുകയാണ് സേവാഭാരതിയുടെ ചിതാഗ്നി. ചിതാഗ്നി പൂർണ്ണമായും LPGയിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റാണ്. ഏകദേശം 2 മണിക്കൂർ മതിയാകും. 2 മണിക്കൂർ കൊണ്ട് ശവസംസ്കാരം പൂർത്തിയാക്കാൻ സാധിക്കും. സ്വന്തം ബന്ധുക്കളുടെ സംസ്കാരം അവരവരുടെ വീടുകളിൽ നല്ല രീതിയിൽ മാന്യമായി നടത്താനും എല്ലാ ആചാരങ്ങളും പരമ്പരാഗതമായ രീതികളും പാലിച്ചുകൊണ്ട് അവർ ജീവിച്ചിരിക്കുമ്പോൾ നൽകിയ സ്നേഹത്തിന് അർഹമായ ബഹുമാനം നൽകിക്കൊണ്ട് അവരുടെ അവസാന ചടങ്ങുകൾ നടത്താൻ സാധിക്കും എന്നത് തന്നെയാണ് സേവാഭാരതിയുടെ ചിതാഗ്നിയുടെ പ്രത്യേകത. ഈ പദ്ധതിക്ക് പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സ്വീകാര്യതയും വളരെ വലുതാണ്. കേരളത്തിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മലയാളികളുണ്ട്. അവരുടെ അടുത്ത ബന്ധുക്കളും പ്രിയപ്പെട്ടവരും മരണപ്പെട്ടാൽ ചിലപ്പോൾ പരമ്പരാഗത രീതിയിൽ മൃതദേഹം സംസ്കരിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മൃതദേഹം ദഹിപ്പിക്കാൻ ചിത ഒരുക്കുക ഏറെക്കുറെ അസാധ്യമായ ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. 2-3 സെന്റ് സ്ഥലത്തായിരിക്കും വീട് വെച്ചിരിക്കുന്നത്. ആ വീടിന് ആവശ്യത്തിന് മുറ്റമുണ്ടാവുകയില്ല. ഈ ഒരു സാഹചര്യത്തിൽ ആചാരപ്രകാരം ചിത ഒരുക്കുക എന്നുള്ളത് കഷ്ടമാണ്. അടുത്തതായി തൊട്ട് തൊട്ട് ചിലപ്പോൾ വീടുകളുണ്ടാവും. ഒരു കോളനി പോലുള്ള സ്ഥലങ്ങളായിരിക്കും. അവിടെ ഒരുപാട് വീടുകളുടെ ഒരു സാമീപ്യമുള്ളതും അതുപോലെ തന്നെ മഴക്കാലത്ത് വെള്ളം കയറുന്ന സ്ഥലങ്ങളുമൊക്കെയാണ് എങ്കിൽ ഇതെല്ലാം പ്രാക്ടിക്കൽ അല്ലാതെ പോകുന്നു. മതാചാരപ്രകാരം മൃതദേഹം സംസ്കരിക്കാൻ ക്രിസ്ത്യൻ സമുദായങ്ങൾക്ക് ചിലപ്പോൾ പള്ളിയിൽ സ്ഥലം അപര്യാപ്തമാകുന്ന സാഹചര്യങ്ങളുമുണ്ട്. അവിടെയെല്ലാമാണ് സേവാഭാരതിയുടെ ചിതാഗ്നി സംസ്കാര സംവിധാനം പ്രായോഗികമാകുന്നത്. അവിടെ പള്ളിയിലും ചിതാഗ്നി സംസ്കാര സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല മുണ്ടക്കൈ ഭാഗത്ത് RSSും ദേശീയ സേവാഭാരതിയും കർമ്മരംഗത്ത് തന്നെയുണ്ട്. രാവിലെ 8 മണിയോടെ സ്വയം സേവകർ സംഭവ സ്ഥലത്തെത്തി സേവന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി. മേപ്പാടി കേന്ദ്രീകരിച്ച് ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് വരികയാണ്. സേവാഭാരതിയുടെയും അതുപോലെ പീപ്പിന്റെയും 2 ആംബുലൻസുകൾ സദാസമയം അവിടെ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. ഒരുപാട് മൃതശരീരങ്ങൾ സ്വയം സേവകർ വീണ്ടെടുത്തു. ചെളിയിൽ പൂണ്ടുകിടന്ന പലരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. മാനന്തവാടിയിലെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പഴശ്ശി ബാലമന്ദിരത്തിൽ നിന്നും നൂറുകണക്കിന് പേർക്കുള്ള ഉച്ചഭക്ഷണം തയ്യാറാക്കി സ്ഥലത്തെത്തിച്ചു. സേവാഭാരതിയുടെ വയനാട് ജില്ലയിലുള്ള ചിതാഗ്നി ശവസംസ്കാരം നടത്തുന്നു. രാത്രിയിലും സംസ്കാരം നടത്തുന്നു. മറ്റൊരു സംസ്കാര യൂണിറ്റായ ഐവർ മഠത്തിന് സംസ്കാരം നടത്താൻ വേണ്ട സഹായവും സേവാഭാരതി പ്രവർത്തകർ ചെയ്തു വരുന്നു. സംഘത്തിന്റെ ഉത്തരകേരള പ്രാന്ത പ്രചാരക് വിനോദ്, ഉത്തരകേരള പ്രാന്ത സഹകാര്യവാഹ് PP Suresh Babu, Kozhikode വിഭാഗ് കാര്യവാഹ് രൂപേഷ് എന്നിവർ സ്ഥലത്തെത്തി പ്രവർത്തനത്തിന് വേണ്ടുന്ന മാർഗനിർദ്ദേശനം നൽകുന്നുണ്ട്. ഉരുൾപൊട്ടിയ സ്ഥലം സന്ദർശിച്ചു. പരിക്ക് പറ്റിയ ആശുപത്രിയിൽ കഴിയുന്നവരെയും ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെയും സന്ദർശിച്ചു. തമിഴ്നാട് പ്രാന്തത്തിലെ നീലഗിരി ജില്ലയിൽ നിന്നും സ്വയം സേവകർ രാത്രിയിലേക്കുള്ള ഭക്ഷണം തയ്യാറാക്കി സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്.
അതിനിടെ മറ്റൊരു വേദനിപ്പിക്കുന്ന വാർത്ത കൂടി വരുന്നുണ്ട്. മേപ്പാടി ഖബർസ്ഥാനിൽ മൃതദേഹങ്ങൾ കൂട്ടത്തോടെ മറവ് ചെയ്തു. ഒരുമിച്ച് കളിച്ച് ജീവിച്ച, ഒരേ പ്രദേശത്ത് ജീവിച്ചവരാണോ ഇതൊന്നും അറിയില്ല. കിട്ടിയ മൃതദേഹങ്ങളാണ് ഇവിടെ ഒരുമിച്ച് മറവ് ചെയ്തിരിക്കുന്നത്. 152 പേരുടെ മൃതദേഹങ്ങളോളം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 30ഓളം പേരുടെ ചേതനയേറ്റ ശരീരങ്ങളാണ് സംസ്കരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് എല്ലാവരെയും തിരിച്ചറിഞ്ഞത്. ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയുന്നത് പോലും ഏറെ വേദനാജനകമായ ഒരു കാഴ്ചയാണ്. ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് പലരും മോചിതരായിട്ടില്ല. ആദ്യ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷ നേടി മറ്റൊരിടത്തേക്ക് മാറിയവരാണ് പിന്നീടുണ്ടായ ഉരുൾപൊട്ടലിൽപ്പെട്ടത്. അവരിൽ 30-ലധികം ആളുകളെയാണ് ഒരുമിച്ച് ഖബർസ്ഥാനിൽ സംസ്കരിച്ചത്. News desk Karma News.